ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ക്യാമറ ക്വാളിറ്റി ഒക്കെ കൂട്ടിയേക്കണം നോക്കിയേ, പുളിയല്ലേ? ക്യാമറ ക്വാളിറ്റി ഒക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ YouTube channel ഒരു YouTube channel പോയായിരുന്നു. അതെങ്ങനെ പോയെന്ന് ആണ് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എത്രയാ അറൗണ്ട് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റമ്പതോ അഞ്ഞൂറിലേക്ക് എടുക്കാൻ പോവായിരുന്നു. ആ അഞ്ഞൂറിലേക്ക് എടുക്കാൻ പോവായിരുന്നു. മുന്നൂറും കഴിഞ്ഞു, നാനൂറ്റി മുപ്പത് എന്തോ ഉണ്ടായിരുന്നു സംതിങ്. അഞ്ഞൂറിലേക്ക് അടിക്കാൻ പോവായിരുന്നു. ആ ആ അമ്പത് പേരുടെ എന്തോ കുറവുണ്ടായിരുന്നു. അപ്പോൾ നാനൂറ്റി അമ്പത് സബ്സ്ക്രൈബേഴ്സ് എന്തോ ഉള്ള ചാനലായിരുന്നു. ഞാൻ കാണിച്ചു തരാം, സോറി കാണിച്ചു തരാൻ പറ്റുന്നില്ല, ഞാൻ നോ കാണിച്ചു തരാം. ഈ വീഡിയോ ഒക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റോറി പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇൻട്രോയിലേക്ക് പോകാം. Play intro. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇൻട്രോ കുറേ നേരം പക്ഷേ എല്ലാവർക്കും വെറും ലാഗ് അടിപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇൻട്രോ കുറേ നേരം വെക്കാത്തത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഇരുപത്തിയൊമ്പത് ആ ഇരുപത്തൊമ്പത് ഒരു തിങ്കളാഴ്ചയാണ് സംഭവിക്കുന്നത്, ക്രിസ്മസിൻ്റെ അവധിയുള്ളപ്പോൾ. അപ്പോഴാണെങ്കിൽ ഞാൻ ഇരുപത്തൊമ്പതാം തീയതി ഉപ്പുമുളക് എഡിറ്റ്സ് എന്നാണ് എന്റെ ചാനലിൻ്റെ പേര്. ഉപ്പുമുളകിൻ്റെ ഈ എഡിറ്റ്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടിരുന്ന ചാനലാണ്. അപ്പോഴാണെങ്കിൽ ഞാനത് ചെയ്ത് ഇട്ടു. പിന്നെ ഞാൻ ബാനറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ലേ. എൻ്റെ ഒരു വീഡിയോ, കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയ്ക്ക് മൂന്നായിരം ലൈക്ക് എന്തോ കിട്ടി, ഒരു മില്യൺ എന്തോ വ്യൂസും കിട്ടി. പക്ഷേ എന്നാ ചെയ്യാനാടാ, ഞാൻ ആ ബാനർ ഉപ്പുമുളകിൻ്റെ ലോഗോ ഇട്ട്, മറ്റേ ലോഗോ ഉപ്പുമുളക് എഡിറ്റ്സെന്നോ അല്ലെങ്കിൽ ഉപ്പുമുളകിൻ്റെ ലോ ഉപ്പുമുളകിൻ്റെ എന്തോ ലോഗോയാണ് ഇട്ട്, രണ്ടും സെയിമായി. ആ യൂട്യൂബിൻ്റെ എ ഐ വന്ന് ചാനൽ എന്നെ റിമൂവ് ചെയ്തു. എന്തുവാണ് ഞാൻ ഉപ്പുമുളക് എഡിറ്റ്സ് എൻ്റെ ചാനലിൽ പേര് വരെ ഇട്ടതാണ്. അത് പറയുക, നിങ്ങളുടെ ചാനൽ എന്താണെന്ന് വെച്ചാൽ ബാനായത് നിങ്ങളുടെ അതേ നെയിമാണ് വേറൊരു ചാനലിലും ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ചാനൽ ബാനാക്കാൻ വേണ്ടി ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്നാ ചെയ്യാനാണ്, പറ്റിയില്ല. ആഗ്രഹം എപ്പോഴേലും റെഡിയാക്കണം, പക്ഷേ നടക്കുമ്പോൾ നടക്കും. അതൊക്കെ ഓരോരുത്തരുടെ വിധിയല്ലേ, എപ്പോൾ വേണേലും എല്ലാം പോകാന്ന് പറയുന്ന ഇത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അന്നത്തെ എനിക്ക് റിപ്ലൈ വന്നെന്നറിയോ, എല്ലാവരും പറയും YouTube ഭയങ്കര ഫാസ്റ്റാണ്, രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ റിപ്ലൈ വരുന്നു. എനിക്ക് ജനുവരി ഇരുപത്തൊമ്പതില്ലേ ഞാൻ മെയിലിട്ടെ, ജനുവരി മുപ്പത്, ജനുവരി മുപ്പത്തിയൊന്ന്, ഒന്നാം തീയതി അവധിയാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഒരു ഏഴെട്ട് ദിവസമായാലും എടുത്തു എനിക്ക്. ജനുവരി പതിനാല് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് എനിക്ക് മെയിൽ വന്നത്, ഇങ്ങനെ YouTube channel നിങ്ങളുടെ എന്നേക്കുമായിട്ട് ബാനായിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് ചാനൽ കിട്ടത്തില്ല. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കറിയാം ആ YouTube യൂട്യൂബിനെ ഈ U W W dot YouTube dot com എന്ന് അടിച്ചിട്ട് YouTube കാണാൻ പറ്റില്ല. YouTube സ്റ്റുഡിയോ ബാനായി പോയി പിന്നെയുണ്ട്. ഈ യൂട്യൂബിന് നമ്മുടെ അക്കൗണ്ട് ബാനാക്കണേ, അതെനിക്ക് മനസ്സിലാകാത്തത്. അത് നമ്മൾ പ്രതികരിക്കണം. യൂട്യൂബിൻ്റെ YouTube ചാനലിൻ്റെ മറ്റേ സ്റ്റുഡിയോ ഒക്കെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു രസമുണ്ട്. ഇതൊക്കെ ആ ചാനലിൽ യൂട്യൂബും കാണാൻ പറ്റില്ല, ഭയങ്കര കഷ്ടം കേട്ടോ. പക്ഷെ എൻ്റെ കൈസ്, ഞാനപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങാൻ പോകുന്നുണ്ട്, അതും കൂടെ നിങ്ങളെ അറിയിക്കാൻ പോവാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വല്ലതും ഞാൻ ചെയ്തു തരാം, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ഇടാം, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. ഒന്നും കൂടെ ഞാൻ ആ ചാനൽ വേറെ പുതിയ ചാനൽ തുടങ്ങുന്നുണ്ട്. ഇനി ആ ചാനലിൽ ഞാൻ ഒന്ന് ഉപ്പുമുളകിൻ്റെ ലോഗോയും ബാനറും ഞാൻ എൻ്റെ പേരിലേ ആക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് എടാ ഞാൻ ഉപ്പുമുളക് എടുത്ത ചാനലിൻ്റെ നെയിം ഇട്ടേടാ, എന്നിട്ട് YouTube എന്നെ ഒന്നും ചെയ്തില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്താന്ന് വെച്ചാൽ ആ ചാനൽ ഒരു വർഷമായി, എൻ്റെ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും ഡിസംബർ ഇട്ടയാണ്, കഴിഞ്ഞ ഡിസംബർ ഇട്ടയാണ്, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇട്ടയാണ്. ആ കേശുവിൻ്റെ കേശു മെർലിൻ ബ്രേക്കപ്പിൻ്റെ ഒരു ചെറിയൊരു കട്ട്, അതിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ മൂന്നായിരം ലൈക്ക് കിട്ടിയത്. അത് വലിയ വലിയ കാര്യമല്ലെന്ന് എനിക്കറിയാം ഗുയ്സ്. എല്ലാവർക്കും ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒക്കെ ലൈക്ക് കിട്ടുന്നത് മൂന്നായിരം കുഴപ്പമില്ല, അത്രയും നമ്മളെ സ്നേഹ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. ഞാൻ പിള്ളേരായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ അന്ന് ഒരു സ്ക്രീൻ റെക്കോർഡിങ് കേട്ടോ എടുത്തത്, അത് ആരെങ്കിലും വിചാരിക്കല്. അന്ന് എനിക്കറിയത്തുന്ന സ്ക്രീൻ റെക്കോർഡിങ് എടുത്തിട്ടാണ് ഞാൻ ഓഫ് ചെയ്ത് റെഡിയാക്കിയത്. അന്ന് തന്നെ എനിക്ക് മൂന്നായിരം ലൈക്ക് കിട്ടിയല്ലോ, അത് എനിക്ക് വലിയ കാര്യം, അതൊന്നും പറയാത്തത്. ഓക്കെ, അപ്പോൾ ആ ചാനൽ പോയെന്ന് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റും? ഈ ചാനലാണ് ഇരുപത്തി ഏഴോ ഇരുപത്തി എട്ടോ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ചാനൽ ഗ്രോത്ത് ആവണം. ഞാൻ നമ്മുടെ വാക്സ് സെവൻ സെവൻ്റെ അക്കൗണ്ട് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞൊരു YouTube ചാനൽ, സോറി ഒരു എന്തുവായിരുന്നു, wax seven seven YouTube channel തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞൊരു ഷോർട്സ് ഇട്ടായിരുന്നു. പക്ഷെ അതിന് മ്യൂസിക് പറ്റിയില്ല, അതും പോയി. തൂമ തൂമന്നേ മായില്ല. അത് എത്ര ഞാൻ എത്ര വേറെ YouTube ചാനലിൽ പാട്ട് കിടക്കുന്നുണ്ട്, അതിനൊന്നും യൂട്യൂബിന് കുഴപ്പമില്ല. എൻ്റെ ചാനലിൽ എന്തെങ്കിലും വന്നാൽ കോപ്പി റൈറ്റ് എന്തെങ്കിലും അടിച്ച് വിടും. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത. ഓക്കെ, എന്നാ ചെയ്യാൻ പറ്റും, അത് ഓരോരുത്തരുടെ വിധിയല്ലേ. എങ്ങനെ യൂട്യൂബിലൂടെ ചിലർക്ക് പൈസ കിട്ടും, ചിലർക്ക് വേറെ എന്തെങ്കിലും ദൈവം വിധിച്ച് കാണും. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡിങ് കാണാം. നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുവാണെങ്കിൽ ആ ചാനലൊന്ന് ഗ്രോത്തായിട്ട് ഒന്ന് ചാനലൊക്കെ ഗ്രോത്തായിട്ടൊന്ന് വരാം. വീണ്ടും തിരിച്ച് ഉപ്പുമുളക് എഡിറ്റ്സ്. ആദ്യം ഇതൊക്കെ ദൈവത്തിനൊരു പദ്ധതിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആ ചാനലിൻ്റെ പേരിട്ട എബിൻ സ്റ്റോറീസ് എന്നാണ്. അത് കഴിഞ്ഞ് എൻ്റെ എൻ്റെ ഒരു പൊട്ട ഐഡിയ, അയ്യേ എന്നാ പൊട്ട പേരാന്ന് പറഞ്ഞ് ഉപ്പുമുളക് എഡിറ്റ്സ് എന്നിട്ട് അതോടെയാണ് എനിക്ക് ആദ്യത്തെ തെറ്റൽ വന്നത് തെറ്റൽ. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഉപ്പുമുളക് എഡിറ്റ്സ്, അത് കഴിഞ്ഞിട്ട് ഉപ്പുമുളക് സ്റ്റോറീസ് എന്തൊക്കെ ഇട്ടെന്നറിയാമോ? ലാസ്റ്റ് വീണ്ടും ഉപ്പുമുളക് എഡിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് യൂട്യൂബിൻ്റെ ടീം എനിക്ക് ചാനൽ തന്നില്ല. അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ബാഡ് തിങ്ങായി. അപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കുവാണെങ്കിൽ എനിക്ക് പുതിയൊരു YouTube ചാനൽ എടുക്കാം. ഓക്കെ, ഞാനൊരു പതിമൂന്ന് വയസ്സുകാരനാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതൊന്ന്. എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് പൈസ ഉണ്ടാക്കണമെന്ന് ചെറുതായിട്ടൊരു പകുതി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ പുറത്ത് കോഡിങ്ങിൻ്റെ നോക്കിയിട്ടുണ്ട്. കോഡിങ്ങിലേക്ക് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ കോഡിങ്ങിലേക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ലാപ്ടോപ്പ് പഴയതായതുകൊണ്ട് സ്വിച്ച് ചെയ്യാൻ ലാഗാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ വീട്ടുകാരോട് ചോദിച്ചാൽ എടുത്തു തരുമായിരിക്കും, പക്ഷേ എനിക്കത് എനിക്ക് സ്വന്തമായിട്ട് എടുക്കണം. ഒന്നെങ്കിൽ ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു മൈക്ക്. ഓക്കെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വീട്ടുകാരെനിക്ക് മേടിച്ചു തന്നത് ഒരു കീബോർഡാണ്. ഒരു ആൻഡ് സ്പോർട്സിൻ്റെ കാണിച്ചു തരാം. ഓക്കെ, ഒരു ആൻഡ് സ്പോർട്സ് ഞാൻ തള്ളു കാണിക്കുമല്ല, ഒരു ആൻഡ് സ്പോർട്സിൻ്റെ ഒരു കീബോർഡും ഇതെത്രയാ ഒരു അഞ്ഞൂറോ അറുന്നൂറോ ഇരുന്നൂറോ റേഞ്ചിൽ മേടിച്ചതാണ്. പിന്നെ ഒരു നമ്മുടെ സബ് ജാ സെബ്രോണിക്സിൻ്റെ ജാഗ്വാർ എന്ന് പറഞ്ഞൊരു മൗസും വയർലെസ്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ പൈസയ്ക്ക് ഒരു മൗസ് പാഡും മേടിച്ചു. ത്രിഫിൻ്റെ ഇൻസ്റ്റേമാർട്ടിന് മേടിച്ചതാണ്. കൊള്ളാം, നല്ലതാണ്. ഓക്കെ, അപ്പോൾ നാം അപ്പോൾ എനിക്ക് എൻ്റെ പൈസ ഇപ്പോൾ ഈ ലാപ്ടോപ്പ് വെച്ചിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് ഇച്ചിരി പൈസ പോയി നന്നാക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് എൻ്റെ പൈസയ്ക്ക് വേണ്ടി എൻ്റെ പൈസയ്ക്ക് എനിക്ക് എന്തെങ്കിലും മേടിക്കണം. ചിലർ ഈ യൂട്യൂബിൽ കൂടെ പൈസ ഉണ്ടാക്കാനും ലക്ഷപ്രഭുവാകാൻ വേണ്ടി യൂട്യൂബ് കണ്ടന്റ് എഴുതാറുണ്ട്. അങ്ങനത്തെ അല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മുടെ പൈസയ്ക്ക് ഇപ്പോൾ എത്ര യൂട്യൂബേഴ്സാണ്, ഞാൻ എടുത്തു പറയുന്നില്ല, അവരുടെ പൈസയ്ക്ക് എന്തൊക്കെ മേടിച്ചപ്പോൾ എനിക്കൊരാഗ്രഹം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ഈ ലോകത്തൊന്നും നടക്കാത്തയില്ല. ഓക്കെ, നമ്മുടെ കൂടെ വലിയ സപ്പോർട്ടേഴ്സ് ഇല്ല. ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് എൻ്റെ യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അവിടെ ഉണ്ടോ എന്ന് അറിയത്തില്ല. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പ്രൂഫിലോട്ടൊക്കെ കിടക്കാം. ഓക്കെ, ഇനി ഞാൻ ഈ ഓക്കെ ഞാൻ ഇനി മൂന്ന് വീഡിയോ സോറി രണ്ട് വീഡിയോ ഇടാൻ ആലോചിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ ഇടും. ഏതാ ഇന്ന ദിവസം? ബുധനല്ലേ, സോറി ചൊവ്വയല്ലേ, തിങ്കൾ ചൊവ്വ, ആ ചൊവ്വാഴ്ചയല്ലേ ഇന്ന്. എന്നിട്ട് ബുധൻ വ്യാഴം. ഓക്കെ, വെള്ളിയോ ശനിയോ വാക്സ് സെവൻ സെവൻ്റെ അക്കൗണ്ടിൻ്റെ വീഡിയോ ഇടും. ഒന്നെങ്കിൽ വെള്ളിയോ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ വ്യാഴമോ വല്ലതും ആയിരിക്കും, ആ മറ്റന്നാളോ വല്ലതും ആയിരിക്കും. അന്ന് ശനി വല്ലതും നമ്മുടെ ഒരു കണ്ടന്റ് ഉണ്ട് എന്റെ കയ്യിൽ, ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മുടെ ഓ ഈ ലാപ്ടോപ്പിലെ ഒരു വീഡിയോ സ്ക്രീൻ റെക്കോർഡറാണ് ഒ ബി എസ് സ്റ്റുഡിയോ. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണേ? ഇവൻ ഞാൻ ഒ ബി എസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് നിങ്ങൾ കയറി നോക്കിയാലോ വേറെ ഓരോ സൈറ്റിൽ പോയിട്ട് എന്തുവാ ഫേക്കൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വല്ല പണിയോ അങ്ങനെ വല്ലതും പോയാലൊന്നും പറയൽ. ഞാൻ അതിനകത്ത് ട്യൂട്ടോറിയൽ നോക്കി ചെയ്താലേ റിയലായിട്ട് കിട്ടത്തുള്ളൂ. കുറേ ഫേക്ക് ഉണ്ട് നമ്മുടെ ഈ ലോകത്ത്, സ്കാംസും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ വൈകിയാതെ ഒമ്പത് മിനിറ്റും മുപ്പത്തിമൂന്ന് സെക്കൻഡും ആയപ്പോൾ പ്രൂഫിലോട്ട് പോകാം. സ്റ്റോപ്പ്.
ഗൈസ്, ഞാൻ എന്റെ ചാനൽ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. Hi Ebin Stories, we have reviewed your content, found severe or repeated violations of our impersonation impersonation policy. Because of this, we have removed your channel from YouTube. We know probably upsetting news, but our job makes sure that YouTube safe place for all. എല്ലാ എല്ലാവർക്കും സേഫ് പ്ലേസ് ആയില്ലേ? എത്ര ഹാക്കേഴ്സ് യൂട്യൂബിലുണ്ടെന്നേ, അതൊന്നും ഒരു കാണുന്നില്ല. എന്റെ യൂട്യൂബ് ചാനലിൽ പോകാൻ വേണ്ടി മാത്രം കാണിച്ചു വെച്ചേക്കണം കേട്ടോ. സേഫ് പ്ലേസ് ഫോർ ഓൾ, ഒരു safe place for all. Channel severely violates our policies. We take it down to protect other users on platform, but if you are believe it we made uh, the wrong call, your appeal this is this this decision. You will find more information in the, the policy how submit an appeal below. ഞാനപ്പോൾ അപ്പീൽ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ അപ്പീൽ ചെയ്തായിരുന്നു. ഞാൻ അപ്പീൽ ചെയ്തപ്പോൾ എനിക്ക് ഒന്നും കൂടെ ഞാൻ അപ്പീൽ കാണിച്ചു തരാം. എടുത്ത് എന്നാൽ എടുത്തുള്ളൂ. ഞാൻ അപ്പീൽ ഞാൻ ചെയ്തായിരുന്നു. ഇവർ പറഞ്ഞിട്ട് അപ്പീൽ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കാണിക്കുന്ന ഇതാണ്. ഓക്കെ, ഞാൻ ജനുവരി ഇരുപത്തൊമ്പതിനാണ് ചെയ്തത് ഞാൻ പറഞ്ഞു. അത് റിപ്ലൈ വന്ന ജനുവരി പതിനാലിനാണ്. അത് ഞാൻ കാണിച്ചു തരാം എവിഡൻസോടെ. ഞങ്ങൾക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം. അല്ലേ, ഒന്ന് പോസ് ചെയ്തോ. ഇതാണ് കാണിക്കുന്നത്. We have taken careful look at your channel, confirmed that it violates our impersonation policy. We recognize disappointing news, but our goal is keep our YouTube community safe and support. Currently, uh, your channel does not have access to YouTube pilot program to apply new channels. Please stay tuned. എന്നുവെച്ചാൽ നമുക്ക് യൂട്യൂബ് പൈലറ്റ് പ്രോഗ്രാം നമ്മൾ അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ചാനൽ ഇനി റിക്കവർ ചെയ്യാൻ അത് നമുക്ക് പറ്റത്തില്ല. അതിന് നിങ്ങൾ സ്റ്റേ ട്യൂണായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്, ട്യൂൺഡായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ you are L എടുത്ത് നോക്കുമ്പോൾ channel was removed because it violate our community guidance guidance Okay, അത് കഴിഞ്ഞിട്ട് യൂട്യൂബിന്റെ ഡിസിഷൻ മെയിൽ വന്നിട്ടുണ്ട്. Hi Ebin Stories, we have reviewed your appeal for the following. എന്റെ ചാനലിന്റെ പേര് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഉപ്പുമുളക് എഡിറ്റ്സ് എന്നാണ് ഞാൻ വെച്ചേക്കണേ. എന്റെ ഞാൻ ദേ ഇങ്ങനെയാണ് ഞാൻ ആ അപ്പീലിനകത്ത് രണ്ടും ഞാൻ ഒരേ മെസ്സേജായിട്ട് ഇട്ടേക്കണേ. കാണിച്ചു തരാവേ. അപ്പീലിനകത്ത് ഇത് തന്നെയാണ് ഇട്ടേക്കണേ. My channel as a fan made channel created purely entertainment purpose related to Malayalam T V show Uppumulaku. I did not intend to impersonation impersonate the official channel, broadcaster or creators show anyway. This channel name included where edits clearly indicate was unofficial fan edit channel. I never claimed to official or respective show. If the name or If the channel name or logo presentation caused my caused any confusion, I sincerely apologize. I am fully willing to change my channel name, branding, logo, channel description to clearly comply uh, with the YouTube impersonation policy. I kindly request you review your appeal, consider restoring my channel. Thank you for your time and understanding. ഞാൻ ചാറ്റ് ജി പി ടിയെ കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ചാനലിന്റെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നോക്കാം. ഇത് channel name, logo, presentation caused any confusion, I sincerely apologise. I fully willing to change. എന്ത് ഞാൻ ചേഞ്ച് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ ലോഗോ ആണെങ്കിൽ ലോഗോ എല്ലാം ഞാൻ പറഞ്ഞ YouTube എനിക്ക് തന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടം എന്നൊക്കെ വെച്ചാൽ ഭയങ്കര സങ്കടമുണ്ട്. ദേ ഇതായിരുന്നു എന്റെ ചാനൽ. ഓക്കെ, ഇതായിരുന്നു എന്റെ, ദേ ഇതായിരുന്നു എന്റെ ലോഗോയും ചാനലും ഒക്കെ. ഒന്നും ബാക്കിയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല, യൂട്യൂബിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ പോവുകയാണ്. അപ്പോൾ ദേ ഇതായിരുന്നു എന്റെ ചാനൽ. ഓക്കെ, ഇത് വരത്തില്ല, വരത്തില്ലെന്നാണ് എന്റെ മനസ്സ് പറയണേ. ഇത് സൈൻ ഇൻ ചെയ്യണം, ഇല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്യുവാണെങ്കിൽ കിട്ടത്തുമില്ല. ഓക്കെ, അപ്പോൾ അതെ ഇതാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ വേറെ വീഡിയോ കാണുന്നവരെ ബൈ. നമുക്ക് സംഘടിക്കാനേ പറ്റുള്ളൂ. വേറെ കുറേ ലക്ഷങ്ങളുള്ളവരുടെ അക്കൗണ്ടൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് YouTube വഴി വേറൊരു ചാനലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. നമുക്കത് YouTube വഴി വരുമാനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പൈസ കൊടുത്ത് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഗുയ്സ് സംഘ സംഘടിക്കാനേ മാർഗമുള്ളൂ. അപ്പോൾ guys bye bye, signing off. Talks with Ebin Malayalam YouTube channel. Bye bye for all people. Signing off. Bye.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഫസ്റ്റ് എന്റെ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്. ഇതായിരുന്നു എന്റെ ചാനലിന്റെ പേര്, എബിൻ സ്റ്റോറീസ്. ഇതായിരുന്നു എന്റെ ചാനലിന്റെ പേര്. ഞാൻ എന്റെ ഡിസ്കോമ്പ് ബൈ സിദ്ധുവിന്റെ, ലെജിന്റെ, കേശുവിന്റെ, അതുപോലെ കേശു സാർ ഡയലോഗ് കുറേ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു പലതും. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ്. ദേ കേശു സാർ ഡയലോഗ്, കേശു മല്ലി. ഇതിനാണ് എനിക്ക് വ്യൂസ് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിട്ടിയത്. സം മൂന്നായിരം സംതിങ് ലൈക്സും ഉണ്ടായിരുന്നു. ഞാൻ ഇത് കഴിഞ്ഞ വരുന്ന ഡിസംബറിൽ ഇട്ടിയാണ്. ഞാൻ ഈ ഡിസംബറിൽ നോക്കിയപ്പോഴാണ് മൂന്നായിരം ലൈക്ക്. ഓക്കെ, അപ്പോൾ പ്രൂഫ് ഞാൻ കാണിച്ചു തരുമായിരുന്നു. ഞാൻ ദേ ഓരോന്നും ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാ ചെയ്യാൻ, ചാനൽ പോയി. എന്റെ ഇപ്പോഴത്തെ ചാനലിന്റെ നെയിം ഉള്ള പ്രൂഫ് ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.